ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. സത്യപരാക്രമിയും അനശ്വര യശസ്വിയുമായ ദാശരഥി പ്രജകളിൽ ഓരോരുത്തർക്കും ഭൂതങ്ങളിൽ സ്വയംഭൂ പോലെയായി തോന്നി. മഹാമനസ്വിയും ഗുണശ്രേഷ്ഠനുമായ രഘുനന്ദനൻ സീതാദേവിയൊന്നിച്ച് നീണാൾ വിഹരിച്ചു. ദേവി ശ്രീരാമഭദ്രനെ ഹൃദയത്തിൽ സുസ്ഥിരമായി പ്രതിഷ്ഠിച്ചപ്പോൾ ശ്രീരാമൻ സ്വഹൃദയത്തെ ദേവിയിൽ സമർപ്പിച്ചു. പിതാവിൻ്റെ തൃപ്തിയനുസരിച്ച് വിവാഹം കഴിപ്പിച്ച പത്നിയാകയാൽ സീത ശ്രീരാമൻ്റെ പ്രാണവല്ലഭയായി തീർന്നു. അഴകും ഗുണങ്ങളും പ്രതിദിനം ദേവിയിൽ വർദ്ധിച്ചു വന്നു. പരസ്പരം പ്രീതിയും സ്നേഹവും അതേപോലെ തന്നെ അന്യോന്യമുള്ള സ്നേഹാധിക്യത്താൽ ഒരാൾ മറ്റൊരാളുടെ ഹൃദയഗതി മനസ്സിലാക്കി. ഗുണാഭിരാമനായ രഘുവരൻ സീതാദേവിയുടെ ഹൃദയത്തിൽ ഇരട്ടിയായി വർദ്ധിച്ചു. അതുകൊണ്ട് ഭർത്തൃഭാവം കൂടി സുവ്യക്തം മനസ്സിലാക്കുവാൻ ദേവിക്ക് നിഷ്പ്രയാസം കഴിഞ്ഞിരുന്നു. മിഥിലേശ്വരനായ ജനകരാജ ഋഷിസുത സീതാദേവി മഹാലക്ഷ്മി മൂർത്തീകരിച്ചു വന്നതുപോലെ ശരീരമാർന്നു എന്നു മാത്രമല്ല, ശ്രീരാമന്റെ ചിന്തകൾ കൂടി മനസ്സിലാക്കി. രാജഋഷി തനയയും അത്യദ്ഭുതാഭിരാമയും ഉത്തമ രാജകുമാരിയുമായ സീതാദേവിയോടുകൂടി ദശരഥനന്ദനൻ സംപ്രീതനായി വസിച്ചത് മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും പോലെ ആയിരുന്നു. ഭരതകുമാരൻ നിത്യശത്രുഹന്താവായ അനുജൻ ശത്രുഘ്നനൊന്നിച്ച് കേകയ രാജ്യത്തിൽ സകലവിധ സുഖങ്ങളും അനുഭവിച്ച് താമസിച്ചു. അശ്വപതി മന്നവൻ മരുമക്കളിൽ പുത്രവാത്സല്യം പൊഴിച്ചുകൊണ്ട് എല്ലാ സൽക്കാരങ്ങളും ചെയ്തിരുന്നു. പക്ഷേ ആ വീര സഹോദരന്മാരുടെ ചിന്ത എപ്പോഴും വൃദ്ധ പിതാവിനെക്കുറിച്ച് മാത്രമായിരുന്നു. മഹാരാജ ദശരഥന്റെ ഹൃദയം കേകയ രാജ്യത്തിലേക്ക് പോയവരും ഇന്ദ്രവരുണ തുല്യരുമായ ഭരതശത്രുഘ്നന്മാരെ പറ്റിയുള്ള വിചാരത്താൽ പൂർണ്ണമായിരുന്നു. സ്വദേഹത്തിലുള്ള നാല് കൈകൾ പോലെയാണ് മന്നവന് നാല് നന്ദനന്മാർ. വിശേഷിച്ചും രാമഭദ്രൻ ഭൂതങ്ങളിൽ സ്വയംഭൂ പോലെ ഉജ്ജ്വല തേജസ്സുള്ളവനും ഗുണശ്രേഷ്ഠനും ആയതിനാൽ അച്ഛന് ഏറ്റവും അരുമപ്പെട്ടവനുമായി തീർന്നു. അസുരേന്ദ്രനായ രാവണനെ നിഗ്രഹിക്കുവാൻ അമരന്മാരുടെ അഭ്യർത്ഥനയനുസരിച്ച് അവനിയിൽ മനുഷ്യരൂപത്തിൽ അവതരിച്ചു. അനശ്വരനായ വൈകുണ്ഠനാഥനാണല്ലോ ശ്രീരാമചന്ദ്രൻ. സുരലോകപാലകൻ അതിഥിയെ എന്ന പോലെ രാമകുമാരൻ കൗസല്യാദേവിയെ ആനന്ദസാഗരത്തിൽ ആറാടിച്ചു. പാർത്തലത്തിൽ അതുല്യ പുത്രനായി പിറന്ന ആദിദേവനായ ശ്രീരാമചന്ദ്രൻ സുന്ദരനും വീര്യം ഇയന്നവനും അസൂയലേശം ഏശാത്തവനും ഗുണങ്ങളിൽ പിതാവായ മഹാരാജ ദശരഥ തുല്യനുമാണ്. പ്രശാന്താത്മാവായ ദാശരഥി എപ്പോഴും മൃദുവായി മാത്രം സംസാരിക്കും. പരുഷവാക്കുകൾ പറയുന്നവരോട് യാതൊരുത്തരവും ആ പരന്തപൻ മറുപടിയായി ഉച്ചരിക്കില്ല.
എന്തെങ്കിലും ചെറിയൊരു ഉപകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും മറക്കുകയില്ല. എന്നാൽ നൂറുകണക്കിൽ ഉപദ്രവം ഏകിയവനിൽ പോലും പകയില്ല. ശീലവൃദ്ധന്മാരും ജ്ഞാനവൃദ്ധന്മാരും വയോവൃദ്ധന്മാരുമായ സജ്ജനങ്ങളോട് മാത്രം സരസസംഭാഷണം നടത്തുന്ന രഘുവരൻ പ്രതിദിനം അസ്ത്രാഭ്യാസ ചാതുര്യം വ്യക്തമാക്കുകയും ചെയ്യും. മധുരങ്ങളായ വാക്കുകളാൽ പ്രിയം പറയുന്ന ആ പൂർവഭാഷി ലോകൈക വീരനാണെങ്കിലും അഹങ്കാരം ലേശമില്ലാത്ത അമേയ ബുദ്ധിമാനുമാണ്. ഒരിക്കലും അസത്യമോത്തമ പണ്ഡിതൻ, വൃദ്ധന്മാരെ ബഹുമാനിക്കുന്നവൻ, പ്രജകളാൽ സ്നേഹിക്കപ്പെടുന്നവൻ, പ്രജകളിൽ കാരുണ്യം ഇയന്നവൻ, കോപമില്ലാതെ ശാന്തഹൃദയനായ ദയാശീലൻ, ബ്രാഹ്മണരെ ബഹുമാനിക്കുന്നവൻ, ദുഃഖിതന്മാരിൽ കരുണയുള്ളവൻ, ധർമ്മമെന്തെന്ന് അറിയുന്നവൻ, എല്ലായ്പ്പോഴും ശുചിയായി മാത്രം സ്വനിയമങ്ങൾ ആചരിക്കുന്നവൻ, വംശത്തിനനുസരിച്ച് ബുദ്ധിയോടെ ക്ഷത്രിയ കർമ്മങ്ങളെ മാനിക്കുന്നവൻ, അതിനാൽ ഉണ്ടാകുന്ന കീർത്തി സ്വർഗപ്രാപ്തിക്ക് കാരണമെന്ന് വിശ്വസിക്കുന്നവർ, ശ്രേയസ്കരമല്ലാത്ത കാര്യങ്ങൾ ചെയ്യുവാനോ പറയുവാനോ ഒരുങ്ങാത്തവൻ, സാക്ഷാൽ ബൃഹസ്പതിയെപ്പോലെ യുക്തിയുക്തമായി സംസാരിക്കുന്നവൻ, ആരോഗ്യദൃഢഗാത്രനായ തരുണൻ, സരസസംഭാഷണം ചെയ്യുന്നവൻ, ദേശകാലങ്ങൾ അറിഞ്ഞു മാത്രം എന്തും പ്രവർത്തിക്കുന്നവൻ, ആൾത്തരം മനസ്സിലാക്കാൻ കഴിവുള്ള പുരുഷോത്തമൻ, അങ്ങനെ അനേക സമ്പൂർണനായ നൃപനന്ദനൻ നാട്ടുകാരുടെ മുഴുവൻ ബഹിശ്ചര പ്രാണനായി തീർന്നു. വേദാംഗങ്ങളിൽ അതിവിചക്ഷണനായ ഭരതാഗ്രജൻ ശസ്ത്രാസ്ത്ര വിദ്യയിൽ പിതാവിനേക്കാൾ മീതെയായി. ശ്രേഷ്ഠവംശജാതനായ ആ സത്യപ്രിയൻ കാപട്യത്തിൻ്റെ ലാഞ്ചന പോലും ഇല്ലാത്ത ഉത്തമനാണ്. ധർമാർത്ഥ വിജ്ഞരും വൃദ്ധരുമായ വിപ്രവര്യന്മാരാണ് ആചാര്യന്മാർ. ധർമ്മം, അർത്ഥം, കാമം എന്നീ പുരുഷാർത്ഥങ്ങളുടെ സാരാംശം അറിയുന്നവനും പ്രതിഭാസമ്പന്നനുമായ രാജനന്ദനൻ നാട്ടാചാരത്തെ നിലനിർത്തുന്നതിൽ അതീവ ചതുരനാണ്. വിനീതനായ ആ സ്ഥിരപ്രജ്ഞന്റെ ഹൃദയരഹസ്യം ആർക്കും അറിയുവാൻ സാധിക്കുകയില്ല. ശ്രീരാമചന്ദ്രന്റെ ഉദ്ദേശങ്ങൾ വീഥികളിൽ പരസ്യമാകുകയില്ല. അചഞ്ചല മനസ്സും ഭക്തിയുമുള്ള രഘുനന്ദനൻ ദോഷകാര്യങ്ങളെ സമ്മതിക്കുകയോ പറയുകയോ ചെയ്യില്ല. കോപത്തെയും സന്തോഷത്തെയും ഒരുപോലെ അടക്കും. വേണ്ട സന്ദർഭത്തിൽ ധനം ഒരുക്കൂട്ടി ചെലവഴിക്കാനും അറിവുള്ളവനാണ്. വാക്കിലോ കർമ്മത്തിലോ ദോഷൈകദൃക്കായ ഒരുവന് പോലും യാതൊന്നും പറയുവാൻ സാധിക്കുകയില്ല. ആലസ്യമോ തെറ്റോ ഒരിക്കലും വരുന്നതല്ല. രക്ഷിക്കേണ്ടവരെയും ശിക്ഷിക്കേണ്ടവരെയും തികച്ചും അറിയാം. ഏതൊരുവന്റെയും ഹൃദയഗതികളെ അറിയുന്ന ശ്രീരാമചന്ദ്രൻ ശാസ്ത്രജ്ഞനും കൃതജ്ഞനുമാണ്. ധനം സമ്പാദിക്കുന്നതിലും ചെലവഴിക്കുന്നതിലും ന്യൂനത വരില്ല. കലാവിദ്യകളിൽ എല്ലാം അദ്വിതീയനായ രാജകുമാരൻ ധർമാർത്ഥങ്ങളനുസരിച്ച് ഇന്ദ്രിയ വശഗതനാകാതെ സുഖങ്ങൾ ആസ്വദിക്കും. സ്വകർമ്മ നിരതനായ രഘുനന്ദനൻ ഏതൊന്നിലും അലസനല്ല. ആന, കുതിര തുടങ്ങിയവയിൽ ആരോഹണം ചെയ്ത് അടരാടുവാൻ മാത്രമല്ല, സേനകളെ നയിക്കുന്നതിനും യുദ്ധമുറകൾ പഠിപ്പിക്കുന്നതിനും ആ മഹാരഥൻ നിഷ്പ്രയാസം കഴിയും. ഏതൊരുവനെയും നേരിടുവാനോ അവന്റെ അഹങ്കാരത്തെ നശിപ്പിക്കുവാനോ പ്രയാസമില്ല. ദേവാസുരന്മാരൊന്നിച്ച് ഏറ്റവും കോപത്തോടെ എതിർത്താലും പിന്മാറാതെ നേരിടുവാനുള്ള വിജ്ഞാന പരാക്രമങ്ങൾ ധനുർവേദത്തിലുണ്ട്. കാലത്തിന്റെ മുന്നിൽ കൂടി തലകുനിക്കാതെ ശ്രീരാമ ഭഗവാൻ യാതൊരാളെയും നിന്ദിക്കാത്തവനും ഗർവമോ ദ്വേഷമോ തീണ്ടാത്തവനുമാണ്. ഇങ്ങനെ ഗുണങ്ങൾ കൊണ്ട് നാട്ടുകാർക്ക് മാർഗദർശിയായ നൃപനന്ദനൻ മൂന്ന് ലോകത്തിലുള്ളവർക്കും ക്ഷമയിൽ ഭൂമിയിലുള്ളവർക്കും സമ്മതനായി തീർന്നു. ബുദ്ധിശക്തിയിൽ വ്യാഴത്തിനും വീര്യത്തിൽ ദേവേന്ദ്രനും തുല്യനായ കുമാരൻ ഉത്തമ ഗുണങ്ങളാൽ ചണ്ഡകിരണനായ സൂര്യനെ പോലെ പ്രോജ്വലിച്ചു. പിതാവിന് സന്തോഷമേകി. മൂന്ന് ലോകത്തിലും ഒരുപോലെ കീർത്തി പരത്തി. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.